JewishPress.com എന്ന് പറയുന്നൊരു പത്രമാണ്. അവർ ചോദിക്കുന്നത് Yahya Sinwar's drag show is it approved by Islam? ഇതാണ് അവരുടെ ചോദ്യം. അതായത് യാഹ്യ സിൻവർ പെൺവേഷം കെട്ടിയിരിക്കുന്നു, ഇത് ഇസ്ലാം അനുവദിക്കുന്നതാണോ എന്നുള്ളത്. അപ്പം അവിടെ യാഹ്യ സിൻവറിൻ്റെ പെണ്ണായിട്ട് വേഷം കെട്ടിയ ഒരു പടവും കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കണ്ടുപിടിച്ചൊന്നുമല്ല, അവരുടെ ഭാവനയിൽ അവർ വരച്ചൊരു പടമാകാനാണ് സാധ്യത, അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചുണ്ടാക്കിയതായിരിക്കും. അപ്പം ഒരു മുസ്ലിം, പ്രത്യേകിച്ച് ഒരു മതവെറിയനായ ഒരു മുസ്ലിം, ഒരു ഭീകരവാദിക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാനായിട്ട് സ്ത്രീവേഷം കെട്ടാൻ കഴിയുമോ? മറ്റുള്ളവർക്ക് സാധാരണ ഇതിൽ കഴിയും. കാര്യം എന്ത് വേഷം കെട്ടിയാലും സ്വന്തം പ്രാണൻ രക്ഷിക്കണം, ഒറ്റ ജീവിതമേ ഉള്ളൂ, അതിൽ തെറ്റൊന്നുമില്ല. ഏത് വേഷം, സ്ത്രീവേഷമോ പുരുഷവേഷമോ എന്ത് വേഷം കെട്ടുന്നതിലും ഒരു കുഴപ്പമില്ല, എവിടെ ഒളിക്കുന്നതിലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒളിക്കാനുള്ള സൗകര്യം മറ്റുള്ളവർ കൂടെ കൊടുത്തിട്ട് വേണം ചെയ്യാൻ. കാരണം ഈ തോറാബോറ ഗുഹകളിലിരുന്ന് അബട്ടാബാദിലൊക്കെ ഇരുന്ന് ലാദൻ ജീവിതം ആസ്വദിച്ചതുപോലെയുള്ള ഒരു അവസ്ഥ, ലാദൻ്റെ വാക്കുകൾ കേട്ട് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയവരും ലാദൻ്റെ പ്രവർത്തികൾ കാരണം നിരന്തരമായ ബോംബിങ്ങിനും സ്ഫോടനങ്ങൾക്ക് ഇരയായവർക്കും കിട്ടിയില്ല എന്നുള്ളത് മറക്കരുത്. ഇത് തന്നെയാണ് യാഹ്യ സിൻവറിനും നോടും പൊതുവിൽ ആർക്കും പറയാനുണ്ടാവുക. പുള്ളി മാത്രം രക്ഷപ്പെട്ടിട്ട് കാര്യമില്ല, പുള്ളി എല്ലാം ഉണ്ടാക്കിയിട്ട് പുള്ളിയെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇവർ ചോദിക്കുന്നൊരു കാര്യം, ഇത് പൊതുവിൽ ആർക്കും ചോദിക്കാവുന്നതാണ്. ഇസ്ലാം അനുസരിച്ച് ഇത് ഭയങ്കര ഹറാമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പെൺവേഷം കെട്ടുക എന്ന് പറയുന്നത്. അതിൽ അവർ കുറേ സംഗതി ഇസ്ലാമിക സാഹിത്യത്തിൽ നിന്ന് അവർ കോട്ട് ചെയ്യുന്നുണ്ട്. Abu Hurairah said, the messenger of Allah, that is the Prophet Muhammad to you and me, DI, cursed men who wear women's clothing and women who wear men's clothing. ആണിൻ്റെ വേഷം കെട്ടുന്ന പെണ്ണിനെയും പെണ്ണിൻ്റെ വേഷം കെട്ടുന്ന ആണിനെയും മുഹമ്മദ് ശപിച്ചു എന്നാണ് ഒരു അബൂ ഹുറയ്യ എന്ന് പറയുന്ന പുള്ളി പറഞ്ഞായിട്ടാണ് ഇസ്ലാമിക സാഹിത്യത്തിൽ, ഹദീസിലായിരിക്കും. And this is consistent with Torah command. തോറയിൽ ഇങ്ങനെ ഒരു കമാൻഡ്മെൻ്റ് ഉണ്ട്, അത് ജൂയിഷാണ് തോറ. അതിൽ നിന്നാണല്ലോ ഇസ്ലാമിക സാഹിത്യം മൊത്തം ഏതാണ്ട് പലതും കോപ്പി അടിച്ചിരിക്കുന്നത്. A woman must not put on a man's apparel, nor shall a man wear a woman's clothing, for whoever does these things is abhorrent to your God. പെണ്ണിൻ്റെ വേഷം കെട്ടുന്ന ആണും ആണിൻ്റെ വേഷം കെട്ടുന്ന പെണ്ണും നിന്റെ ദൈവത്തെ അങ്ങേയറ്റം വെറുപ്പിക്കുന്നു. ദൈവത്തിന് ഭയങ്കര അരിശമാണ് ഇത് കാണുന്നത് എന്നാണ്. അതായത് ഒരു ഹറാമാണ്, ഒരു ഷിർക്കാണ് ശരിക്കും. കാര്യം സെമറ്റിക് ജൂയിഷ് ട്രഡീഷനാണ്, സെമറ്റിക് ആണ് ശരിക്കും. ഇസ്ലാം എന്ന് പറയുന്നത് ജസ്റ്റ് ചെറിയ മുഹമ്മദിൻ്റെ ചില ഈ എന്താ പറയുന്നത് ചില കിസ്മിസ് അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടെന്നല്ലാതെ ബേസിക്കലി എല്ലാം ജൂയിഷ് ട്രഡീഷനിലുള്ള മതം തന്നെയാണ്. അത് ഡ്യൂട്ടറോണമിയിലുള്ള വാക്കാണ്. ഇതൊന്നും തള്ളാനായിട്ട് ശരിക്കും മുഹമ്മദ് അതൊക്കെയാണല്ലോ കേട്ട് പഠിച്ചിട്ടുള്ളത്. Abu David added that this sin is not excused by doing it in private, because just by wearing women's clothing he is incurring sin, even if he does that when he is alone. നോക്കൂ, ഈ ഇസ്ലാമിക നിയമം അനുസരിച്ച് ഈ സ്ത്രീ പെൺവേഷം കെട്ടുന്നത്, അല്ല പുരുഷൻ പെൺവേഷം കെട്ടുന്നത് ഒറ്റയ്ക്കൊരു മുറിയിൽ നിന്ന് ചെയ്താലും അത് ഭയങ്കര കുറ്റമാണ് എന്നാണ് പറയുന്നത്. സിന്നാണ്, പാപമാണ് എന്ന് പറയുന്നത്. അതിനിപ്പോൾ നാടകത്തിൽ അഭിനയിക്കുന്നതായാലും സിനിമയിൽ അഭിനയിക്കുന്നതായാലും ഒരിക്കലും ഒരു പുരുഷൻ പെൺവേഷം കെട്ടാൻ പാടില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ സാധാരണ മനുഷ്യർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മതവെറിയന്മാരായിട്ടുള്ള മനുഷ്യർ എങ്ങനെ അത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം. കാര്യം ഹമാസ് എന്ന് പറയുന്നൊരു സംഗതി അതിൻ്റെ ഒരു പാരമ്യതയാണ്, ഐസിസ് പോലെ തന്നെയാണ്. അപ്പോൾ അവർ ഒറിജിനൽ ഇസ്ലാമാണ് ഫോളോ ചെയ്യുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് വെള്ളം കലർത്തിയ ഇസ്ലാം ഫോളോ ചെയ്യുന്നു. അല്ലെങ്കിൽ ആധുനിക ലോകം അനുസരിച്ച് ആധുനിക നിയമങ്ങളനുസരിച്ചൊക്കെ ഇസ്ലാമിനെ വ്യാഖ്യാനിച്ച് ഒപ്പിച്ചു വെക്കുന്നു. ഇവരങ്ങനെയല്ല, എന്താണോ മുഹമ്മദ് പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് പോകുന്നു. അപ്പോൾ അവിടെ അത് വളരെ വ്യക്തമാണ്. ഒരു മുറിക്കകത്തിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പോലും ഈ വസ്ത്രം ധരിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെയാണ് പബ്ലിക്കായിട്ട് ഇറങ്ങി നടക്കുന്നത്. ഇത് ഈ പത്രം, ജൂയിഷ് പത്രം പറഞ്ഞു എന്ന് പറഞ്ഞ് തള്ളണ്ട കേട്ടോ. ഇത് ഞാൻ ഇസ്ലാം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്ന് പറഞ്ഞൊരു സൈറ്റ്, ഒരു ഇസ്ലാമിക് സൈറ്റിൽ ഇതേ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അതിന് അവർ പറയുന്ന ഒരു ഇതാണ്, ചോദ്യം ഇതാണ്: ഇൻ ഖുറാൻ, അതായത് ഇസ്ലാമിക് ആയിട്ടുള്ള എന്ത് സംശയം നമുക്ക് ഉന്നയിക്കാം, ഭയങ്കര പണ്ഡിതന്മാരെല്ലാം കൂടെ ഇരുന്ന് ആണ് ഇതിന് മറുപടി പറയുന്നത് എന്നായിരിക്കും. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ ഈ ചോദ്യം, in Quran it has clearly mentioned how women should be dressed in any country or environment, whether in an Islamic country or non Islamic country. Islamic രാജ്യമായിക്കോട്ടെ non Islamic രാജ്യമായിക്കോട്ടെ, ഒരു സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഖുറാനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചോദ്യമാണ്, I want to know how should men be dressed in any country or environment, whether in an Islamic country or in non Islamic country. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കണം പുരുഷന്മാർ ധരിക്കേണ്ട വസ്ത്രം? അത് ഇസ്ലാമിക് രാജ്യമായിക്കോട്ടെ നോൺ ഇസ്ലാമിക് രാജ്യമായിക്കോട്ടെ. ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതിന് ഉത്തരമായിട്ട് നീണ്ട ഒരു മറുപടിയാണ്. അതിൻ്റെ സമ്മറി ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. Some of the guidelines of Islamic dress code for men include, ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള മനുഷ്യർക്ക്, പുരുഷന്മാർക്ക് ഉള്ള ഡ്രസ് കോഡിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അത് താഴെ പറയുന്നവ കൂടി ഉൾക്കൊള്ളുന്നു. ഒന്ന്, it is not permissible to wear thin see through clothing. See through സുതാര്യമായ, എന്നുവെച്ചാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ അകം മുഴുവൻ കാണാവുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ പുരുഷന്മാർ ഇടരുത്. രണ്ട്, it is haram to imitate polytheist and unbelievers in their dress. ബഹുദൈവ വിശ്വാസികളും അവിശ്വാസികളും ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. മനസ്സിലായോ? അതെ, ഒരു മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അത് മുസ്ലിമാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള സാധാരണ വസ്ത്രങ്ങൾ പാടില്ല. അതായത് ഇപ്പോൾ ജീൻസും ടോപ്പും അത് പാടില്ല, ജീൻസും ഷർട്ടും പാടില്ല. ഇതൊക്കെയെന്ന് വെച്ചാൽ അവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളും ധരിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പാടില്ല. നോക്കൂ, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഇത് വലിയ അറിവാണിത്. ഇനി മൂന്നാമത്തെ നോക്കൂ, it's haram for women to imitate men and men to imitate women in the way they dress. വസ്ത്രം ധരിക്കുന്ന കാര്യത്തിൽ ആണ് പെണ്ണിനെ അനുകരിക്കുന്നതും പെണ്ണ് ആണിനെ അനുകരിക്കുന്നതും ഹറാമാണ്. ഈ മൂന്ന് കാര്യമാണ് എൻ്റെ ഇതായിട്ട് പറയുന്നത്. അതിന് അവർ തന്നെ കോട്ട് ചെയ്യുന്നത് നറേറ്റഡ് ബൈ അൽ ബുഖാരി 5546. ഈ പണ്ഡിതൻ, മുസ്ലിം പണ്ഡിതൻ തന്നെ കോട്ട് ചെയ്യുന്നതാണ്, പണ്ഡിതർ ആയിരിക്കാം. It is haram for a woman to imitate men and men to imitate women in the way they dress. The Prophet, അത് കുറേ ഉണ്ട്, cursed the men who imitate women and the women who imitate men. Muhammad ശപിച്ചിരിക്കുകയാണ് ഈ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരെയും പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയും.